ഒരു ദിവസം ഒരാളിങ്ങനെ ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ ഇദ്ദേഹം ദൈവത്തിനെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ദൈവത്തിനോട് ഇദ്ദേഹം ഒരു വലിയ പരാതിയാണ് പറയുന്നത്. അതായത്, ദൈവമേ, താങ്കളുടെ സൃഷ്ടിപ്പിൽ മുഴുവൻ ആളുകളും വായ തുറന്നു കഴിഞ്ഞാൽ വെറും നുണയാണ് പറയുന്നത്, പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ് ശരിയല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടോണ്ട് ദൈവം പറയുകയാണ്, അതൊക്കെ ചുമ്മാ പറയുകയാണ്, ഭൂമിയിൽ ആര് എവിടെ കള്ളം പറയുന്നു എന്നുള്ള കാര്യം എനിക്ക് ഇവിടെ നിന്നറിയാൻ സാധിക്കും. അപ്പോൾ ദൈവം അങ്ങോട്ട് വിരൽ ചൂണ്ടി, അങ്ങോട്ട് നോക്കൂ. അങ്ങോട്ട് നോക്കുമ്പോൾ വലിയൊരു ചുമര്. ആ ചുമരിൽ നിറയെ ഇങ്ങനെ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ദൈവത്തിൻ്റെ കയ്യിലൊരു മോട്ടമുണ്ട്, കണ്ടോ? ഭൂമിയിൽ ആരെങ്കിലും എവിടെയെങ്കിലും പച്ചക്കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ, നുണ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ലൈറ്റ് എരിയും. അപ്പോൾ എനിക്കറിയാൻ സാധിക്കും. ഉടനെ ഞാൻ അവർക്ക് അതിൻ്റേതായ ശിക്ഷയും ഞാൻ ഇവിടെ എഴുതി വയ്ക്കും എന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ ലൈറ്റ് അങ്ങിങ്ങായിട്ട് കത്തുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ലൈറ്റുകൾ മൊത്തം കത്താൻ തുടങ്ങി. എല്ലാ ലൈറ്റും കത്തുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ദൈവമേ, ഇത് വയറിങ്ങിലേതോ പ്രശ്നമുണ്ട്, അത് നോക്ക്, മൊത്തം ലൈറ്റുകളും കത്തുന്നു. അപ്പോൾ ദൈവം പറയുകയാണ്, അത് വയറിങ്ങിൻ്റെ ഒന്നും പ്രശ്നമല്ല. ഇപ്പോൾ ഭൂമിയിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും പല സ്ഥലങ്ങളിലും പ്രസംഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മൊത്തം ലൈറ്റ് എരിയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രസംഗങ്ങളിൽ ഭൂരിഭാഗം കള്ളമാണ് പറയുക. അതുകൊണ്ടാണ് മൊത്തം ലൈറ്റ് എരിയുന്നത്. എനിക്കറിയാം എവിടെയാണ് ആരാണ് പറയുന്നത്, കള്ളം പറയുന്നത് എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഞാൻ തക്കതായ ശിക്ഷ ഞാൻ കൊടുക്കും എന്ന് ഇയാൾക്ക് ഉറപ്പ് കൊടുക്കുകയാണ്.